രണ്ടായിരത്തി ഇരുപത്തിയാറ് final S I R voter പട്ടികയിൽ നമ്മുടെ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മളെല്ലാവരും തന്നെ ബി എൽ ഒ തന്നിട്ടുള്ള ഫോം ഫില്ലപ്പ് ചെയ്തിട്ടുണ്ടാകും. ബി എൽ ഒ അത് അപ്ലോഡ് ചെയ്തിട്ടും ഉണ്ടാകും. എന്നാലും പല ആളുകൾക്കും സംശയമാണ്, പുതിയ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേർ ചേർക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്ന്. അതിനുള്ള സൈറ്റ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുകയാണ്. വളരെ വിശദമായിട്ട് നമുക്ക് ഇതെങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് ഇന്നത്തെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക്. ഫേസ്ബുക്കിലാണെങ്കിൽ കമന്റ് ബോക്സിലും യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സൈറ്റാണ് ഓപ്പൺ ആകുക. കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വെബ്സൈറ്റ് എന്ന് എഴുതിയ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. ഡയറക്റ്റ് ഈ ഒരു സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങളുടെ എപ്പിക് നമ്പറോ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറോ പേരോ ഒന്നും വെച്ച് നിങ്ങൾ സൈനപ്പ് ചെയ്യുകയോ ലോഗിൻ ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട. ഡയറക്റ്റ് ഇവിടെ തന്നെ നിങ്ങൾക്കത് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഡിസ്ട്രിക്റ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് ഏതാണ് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ കണ്ണൂരാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം കണ്ണൂരിൽ എവിടെയാണ്, ഇവിടെ സെലക്ട് എ സി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ പ്രോപ്പർ കണ്ണൂർ തന്നെ ആയതുകൊണ്ട് കണ്ണൂർ തന്നെയാണ് സെലക്ട് ചെയ്തത്. ഓക്കെ, അതിനുശേഷം ഇവിടെ ലാംഗ്വേജ് ഒക്കെ കാണാൻ സാധിക്കും, അത് മാറ്റാൻ സാധിക്കില്ല. ഇവിടെ ക്യാപ്ച ടൈപ്പ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നിട്ട് നിങ്ങൾ ഏത് പോളിംഗ് ബൂത്തിലാണ് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത് അത് നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്യുക. ഇവിടെ ഒന്ന് മുതൽ പതിനെട്ട് വരെ പേജ് ഇതാ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ പോളിംഗ് ബൂത്ത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇനി അതുമല്ലെങ്കിൽ ഇവിടെ മുകളിൽ സെർച്ച് ബാർ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ പോളിംഗ് ബൂത്ത് ഏതാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ താഴത്തെരു എന്ന് ടൈപ്പ് ചെയ്യാണ്. അങ്ങനെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമുക്ക് ആ പോളിംഗ് ബൂത്ത് ഇവിടെ താഴെ ലഭ്യമാകും. ഓക്കെ, വളരെ എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇവിടെ രണ്ട് പോളിംഗ് ബൂത്താണുള്ളത്, നോർത്ത് സൈഡ് അതുപോലെ തന്നെ സൗത്ത് സൈഡ്. ഞാനിപ്പോൾ രണ്ടാമത്തതാണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഇവിടെ മുകളിൽ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇത് കൃത്യമായിട്ട് കാണുന്നില്ല എങ്കിൽ ഇവിടെ ഒരു ആരോ മാർക്ക് റൗണ്ടിൽ കാണുന്നുണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ക്യാപ്ച മാറ്റാവുന്നതാണ്. ഓക്കെ, കൃത്യമായിട്ട് ആ ഒരു ക്യാപ്ച നിങ്ങൾ എൻ്റർ ചെയ്യണം, തെറ്റാതെ എൻ്റർ ചെയ്യുക. ഓക്കെ, ആ നമ്പറും വേർഡും എല്ലാം കൃത്യമായിട്ട് അതേപോലെ തന്നെ ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ ബ്ലൂ കളറിൽ കാണുന്ന ഡൗൺലോഡ് എന്ന ഭാഗം ഒന്ന് ടച്ച് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈ ഒരു ഫയൽ ഡൗൺലോഡായിട്ട് വരും. ഇപ്പോൾ ഡൗൺലോഡായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ക്ലോസ് ചെയ്യാം. നിങ്ങളുടെ ഫയൽ മാനേജർ, ഞാനിപ്പോൾ ഗൂഗിളിൽ തന്നെ ഫയൽസ് ബൈ ഗൂഗിൾ ആണ് ഉപയോഗിക്കുന്നത്. ഫയൽ മാനേജർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ തന്നെ ആ ഒരു സംഭവം വന്നിട്ടുണ്ട്. ഡൗൺലോഡ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആ ഒരു ഫയൽ വന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ പേര് ഇതിലുണ്ടോ ഇല്ലേ എന്ന് സെർച്ച് ചെയ്യാം. ഓക്കെ, ഇവിടെ തന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു പോളിംഗ് ബൂത്ത്, ആ ഒരു സ്കൂളിൻ്റെ പിക്ചറും എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങളുടെ പേര് വിവരങ്ങൾ, ആ ഒരു പട്ടിക നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും നിങ്ങളുടെ ഹൗസ് നെയിമും ഇനീഷ്യലും ഒക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും നിങ്ങളുടെ പേര് എന്തായാലും ഉണ്ടാകും. ഓക്കെ, അപ്പോൾ അങ്ങനെ സെർച്ച് ചെയ്ത് നിങ്ങൾ കണ്ടുപിടിക്കുക. ഓക്കെ.
ഇനി എങ്ങാനും നിങ്ങളുടെ പേര് ഈ ഒരു വോട്ടർ പട്ടികയിൽ ഇല്ല എങ്കിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ അധികൃതരുമായിട്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അക്ഷയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾക്ക് പുതിയ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാവുന്നതുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.